നമ്മളുടെ മെമ്പർഷിപ്പ് എടുക്കേണ്ടതില്ല, മെമ്പർഷിപ്പ് എടുത്താൽ എന്താണ്, എന്തിനാണ് എസ് കെ എസ് എഫിന്റെ മെമ്പർഷിപ്പ് എടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പല രീതിയിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി. സ്ഥാപന സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങളിൽ ആ മെമ്പർഷിപ്പ് ചേരണമെങ്കിൽ, എസ് കെ എസ് എഫിന്റെ മെമ്പറാകണമെങ്കിൽ കൃത്യമായ നിബന്ധന, ഒരു വിട്ടുവീഴ്ചയും അതിലില്ല. ആ നിബന്ധന എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയവും ആദർശവും എന്താണോ അത് സ്വീകരിക്കുന്നവർക്കേ മെമ്പർഷിപ്പ് ഉള്ളൂ. അത് സ്വീകരിക്കുന്നവന് മെമ്പറാവാം. ആ മെമ്പറാകുവാനുള്ള സംവിധാനങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യാം, വെരിഫിക്കേഷൻ നടത്തും കൃത്യമായിട്ട്. എല്ലാ പ്രോസസ്സുകളും നടന്നിട്ട് മൂന്ന് ലക്ഷത്തിലേറെ വരുന്ന മെമ്പർമാരുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് നമ്മളുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവസാനിക്കുകയുണ്ടായി. അത് നമ്മളുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. മുഖദ്ദസിന്റെ വിജയം മാത്രമല്ല, ഈ പത്രത്തിന്റെ ക്യാമ്പയിൻ നടന്നിട്ടുണ്ടായിരുന്നു. ഏ സുപ്രഭാതം വരുത്താൻ പാടില്ല, എന്റെ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചാരണം നടത്തിയിരുന്ന കുറേ ആളുകൾ അങ്ങനെ പ്രചാരണം നടത്തിയപ്പോ അതുകൊണ്ടുണ്ടായ വലിയ നേട്ടം എന്താണെന്നറിയോ? സുപ്രഭാതം പത്രത്തിന്റെ ക്യാമ്പയിൻ കഴിഞ്ഞപ്പോ വലിയ ബേജാറ്, പടച്ചോനെ കഴിഞ്ഞ വർഷത്തെക്കാളും വരിക്കാരുടെ എണ്ണം കുറഞ്ഞു പോയോ? മുൻ വർഷത്തെക്കാൾ പത്ത് ശതമാനം വരിക്കാരുടെ എണ്ണത്തിൽ വർധനവ് നേടിയിട്ടാണ് സുപ്രഭാത ക്യാമ്പയിൻ അവസാനിക്കുകയുണ്ടായത്. അതേ രൂപത്തിൽ തന്നെയാണ് ഗൾഫ് സുപ്രഭാതം ഇവിടെ നടക്കുന്നത്. സമസ്തയുടെ തീരുമാനം, ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയുന്നവർ തന്നെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ശക്തി. കൂടെ നിൽക്കാൻ കഴിയാത്തവർക്ക് ഈ പ്രസ്ഥാനത്തെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം.